അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്നലെ ഞാനിട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു, എൻ്റെ ജീവിത സാഹചര്യങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മുടെ ഓരോ ജീവിത സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമല്ലോ, പ്രാർത്ഥിക്കുമല്ലോ. ആ പ്രാർത്ഥിക്കുന്നതിന് മുമ്പായിട്ട് അള്ളാഹുവിൻ്റെ നാമം നാല് തവണ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് സാധിക്കാൻ അത് കാരണമാകും. അതുപോലെ തന്നെ നമ്മുടെ പ്രയാസങ്ങൾ അകലും, ആഗ്രഹങ്ങൾ നിറവേറും, മുറാദുകൾ ഹാസിലാകും. ഇതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിരുന്നത്. അപ്പം എന്താ ഞാനങ്ങനെ കുറേ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച ഒരുപാട് കാര്യങ്ങൾ, എന്താ അനുഭവിച്ചിട്ട് എനിക്ക് ഫലം കിട്ടിയ ഒരുപാട് കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ ഒരു കമൻറ്റ് കണ്ടു, അത് എഴുതി കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ അതങ്ങനെ പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് കണ്ട് അങ്ങനെ ഇട്ടേക്കായിരുന്നു. അപ്പോൾ ആ ഇസ്മ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, യാ റബ്ബ് യാ റബ്ബ് യാ റബ്ബ്, എൻ്റെ രക്ഷിതാവേ എൻ്റെ രക്ഷിതാവേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ഇസ്മ നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ നാല് പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ഫസ്റ്റ് ദുആ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഹംദും സ്വലാത്തൊക്കെ ചൊല്ലണം. അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥന അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ടും നമ്മൾ ഹംദും സ്വലാത്തും പറയണം. എന്നാൽ നമ്മുടെ ദുആ അത് വെറുതെയാകില്ല, തട്ടിക്കളയില്ല, അതിന് ഉത്തരമുണ്ട് എന്നാണ് നമ്മുടെ മുത്തുനബി നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇടങ്ങേറുകളൊക്കെ നമ്മൾ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു വീഡിയോ ആയിരുന്നു ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തിക്ക് ആത്മാർത്ഥത വേണമല്ലോ. അപ്പോൾ അത് കരുതിയിട്ടാണ് ഞാൻ ഇന്നലെ ആ കമൻറ്റ് കണ്ടപ്പോൾ അത് എഴുതിക്കാണ്ടുള്ളൊരു വീഡിയോ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാട്ടോ ഇന്നത്തെ വീഡിയോയിൽ അത് പറയണത്. അപ്പോൾ രാത്രിയിൽ പറ്റുകയാണെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഇന്ന് എന്താ എന്നോട് കമൻറ്റായിട്ട് ചോദിച്ച ആ താത്താക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ആരാണെങ്കിലും നമുക്കറിയാം, ആ ജീവിത സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഓരോ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ അറിയാത്തതുണ്ടെങ്കിൽ, കാരണം ഞാനും അങ്ങനെ കുറേ അന്വേഷിച്ച് നടന്നുക്കണു. അങ്ങനെയൊക്കെയാണ് ഞാനിവിടം വരെ എത്തിയത്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഒരു നമുക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവരുമായി പങ്കുവെക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.